ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster kombat എന്ന് പറയുന്ന നമ്മുടെ ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിനുള്ള Daily cipher, അതായത് 1 മില്യൺ കോയിൻസ് നേടാനുള്ള ഡെയിലി സൈഫറാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതായത് നമുക്ക് നേരെ ഡെയിലി സൈഫറിലോട്ട് പോകാം. ഇന്നത്തെ Daily cipher എന്ന് പറയുന്നത് ഓൾഗോ ആണ്, ALGO. അത് ഫസ്റ്റ് വൺ എ ആണ്. എ നമുക്ക് ഒരു ഡോട്ടും ഒരു ഡാഷുമാണ്. പിന്നെ വരുന്നത് എൽ ആണ്. എൽ ഒരു ഡോട്ട് ഡാഷ് ഡോട്ട് ഡോട്ട്. പിന്നെ വരുന്നത് ജി ആണ്, ഒരു രണ്ട് ഡാഷ് ഒരു ഡോട്ട്. പിന്നെ ലാസ്റ്റ് വരുന്ന ഒ ആണ്. 3 ഡാഷ് കൊടുത്താൽ നമുക്ക് ഒ ഇവിടെ കിട്ടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ Daily cipher code നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. 1 മില്യൺ കോയിൻസ് ആണ് നമുക്ക് ഇതിലൂടെ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ആ പ്രൈസ് ഒന്ന് ടേക്ക് ചെയ്യുകയാണ്. Take the prize, the code is cracked. 1 million coins ഇവിടെ എനിക്ക് ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മാക്സിമം യൂസ് ചെയ്യുക, 1 മില്യൺ കോയിൻസ് ഏൺ ചെയ്യുക. Okay, thank you.